ഇപ്പോൾ നടത്തിയിട്ടുള്ള കാര്യങ്ങൾ അനുസരിച്ച്, ഇപ്പോഴത്തെ നിലപാടനുസരിച്ച് സ്വാഭാവികമായും ക്രിമിനൽ പ്രൊസീജിയർ കോഡ് അനുസരിച്ചുള്ള ഒരു എഫ് I R register ചെയ്തേ പറ്റൂ. I P C section അനുസരിച്ച് ഇവർക്കെതിരെ എഫ് I R ഉണ്ടാവും. നൂറ് ശതമാനവും അവർക്കെതിരെ വരാൻ പോകുന്ന ചാർജുകൾ അനുസരിച്ച് അവർ അറസ്റ്റഡ് ആയേ മതിയാവും. അതാണ് ഞാൻ പറഞ്ഞില്ലേ, ഞാനിത് വ്യക്തിപരമായി കാണുന്നതല്ല. അതിനപ്പുറത്തേക്ക് ഗുരുതരമായ കൊള്ളയാണ് നടന്നിട്ടുള്ളത്. ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, ഈ തോട്ടപ്പള്ളി സ്പിൽവേയിൽ നിന്നും അമ്പത്തിരണ്ട് ലക്ഷം മെട്രിക് ടൺ മണല് കഴിഞ്ഞ നാലു വർഷം കൊണ്ട് തന്നെ കോരി മാറ്റിയിട്ടുണ്ട്. അതിൽ നടത്തിയേക്കുന്നതൊക്കെ ഭയങ്കര ഒത്തിരി നേരം പറയാൻ സമയമില്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ സമയം പോകുന്നതുകൊണ്ടാണ്. അമ്പത്തിരണ്ട് ലക്ഷം മെട്രിക് ടൺ ഈ മണൽ വാരാൻ വേണ്ടി എടുത്തേക്കുന്ന നയമെന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനെട്ട് നമ്മുടെ വലിയ പ്രളയം ഉണ്ടായല്ലോ.
അതെ അതെ
ആ പ്രളയം ഉണ്ടായ സമയത്ത് സംസ്ഥാനത്തെ ദുരന്ത നിവാരണ അതോറിറ്റി ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിനോടും ജില്ലാ സംസ്ഥാന ഭരണകൂടത്തിനോടും ആവശ്യപ്പെട്ടു തോട്ടപ്പള്ളി സ്പിൽവേ എപ്പോഴും തുറന്നു കിടക്കണം, അതിന്റെ മുമ്പിൽ മണൽ അടിയാൻ പാടില്ല, കാരണം വെള്ളം ഒഴുകി വന്നിട്ട് കടലിലേക്ക് ചെല്ലാനുള്ള സാഹചര്യം ഉണ്ടാകും, അതുകൊണ്ട് നിർബന്ധമായും തോട്ടപ്പള്ളി സ്പിൽവേ തുറന്നു കിടക്കണം എന്നൊരു ഓർഡർ കൊടുത്തു. അന്ന് മുതൽ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ജില്ലാ ചെയർമാനായ കളക്ടറെയും കൊണ്ട് ഒരു സാധാരണ ജിയോ എടുത്തിട്ട് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിനെ കൊണ്ട് ഒരു ഇരുന്നൂറ്റി അറുപത് രൂപ മെട്രിക് ടൺ, ഞാൻ മുമ്പേ പറഞ്ഞില്ല പതിനായിരം രൂപ വിലയുള്ള ഇലുമിനേറ്റ് ഇരുന്നൂറ്റി അറുപത് രൂപ സർക്കാരിലേക്ക് അടച്ചിട്ടാണ് ഓരോ മെട്രിക് ടൺ സാധനം അവിടെ നിന്ന് കൊണ്ടുവന്നത്. ആ വില അനുസരിച്ചാണെങ്കിൽ നാൽപ്പതിനായിരം കോടി രൂപയുടെ സിന്തറ്റിക് റുട്ടായി ഇലുമിനേറ്റ് ഇലുമിനേറ്റ് നാൽപ്പതിനായിരം കോടി രൂപയുടെ ഇലുമിനേറ്റ് കേരളത്തിന്റെ തീരത്ത് നിന്ന് കടത്തിയിട്ടുണ്ട്. നമ്മുടെ ചെറുപ്പക്കാരൊക്കെ ഈ ഗൾഫിനെ സ്വപ്നം കാണുന്നത് എന്തുകൊണ്ടാണ്? അവിടെ എണ്ണയുണ്ട്, അത് ദൈവം അനുഗ്രഹിച്ച ആ നാടിന് കൊടുത്ത ഒരു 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 സൗഭാഗ്യമായ എണ്ണ. അതുപോലെ തന്നെ അതിനോടൊപ്പം നിൽക്കാൻ പറ്റുന്നതാണ് ശരിക്കും നമ്മുടെ തീരദേശ മേഖലയിലെ ഈ വലിയ ധാതു ശേഖരം. അത് നിസ്സാരമല്ല. നിങ്ങൾ ഞാനൊരു ഒരു ചുമ്മാ ഉദാഹരണം പറയട്ടെ, പന്ത്രണ്ടോളം മിനറ മിനറൽസ് ആണ് ഈ മണലിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. ആ പന്ത്രണ്ടെണ്ണത്തിൽ ഒന്നോ രണ്ടോ പ്രോസസ് ചെയ്യാനുള്ള യൂണിറ്റുകളെ പൊതുമേഖലാ സ്ഥാപനങ്ങളെ നമുക്കുള്ളൂ. അതും സി എം ആർ പോലെ പ്രൈവറ്റ് കമ്പനികളാണ് അതിന്റെ പ്രൊഡക്റ്റുകൾ എടുക്കുന്നത്. ബാക്കിയുള്ള പത്ത് ടൈപ്പ് മിനറലും കടലിലേക്ക് തിരിച്ചു കളയുകയാണ്. നമുക്ക് ഒരു ഈ നാട്ടില് ഈ നാട്ടിലെ ചെറുപ്പക്കാർക്ക് എത്രയോ ആളുകൾക്ക് ജോലി കൊടുക്കാൻ കഴി കഴിയുന്ന എത്രയോ സ്ഥാപനങ്ങൾ നമുക്കുണ്ടാകാൻ കഴിയുമായിരുന്നു. അങ്ങനെ ഈ നാട്ടിൽ ഇപ്പൊ ഇവിടെ ചർച്ച ചെയ്യുന്നുണ്ട് ഒരു ഒരു ഏതെങ്കിലും ഒരു വിഷയം, ഇപ്പൊ ഈ ഇത്ര നല്ലൊരു വിഷയം കിട്ടി, മുഖ്യമന്ത്രിയുടെ മകൾ പ്രതിയായിട്ടൊരു വിഷയം കിട്ടിയപ്പോ അവിടെ ചർച്ച ചെയ്യപ്പെടുന്ന അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയത്തെക്കുറിച്ച്, അഴിമതിയെക്കുറിച്ചല്ല. ഞാന് മറ്റൊരു കാര്യം കൂടെ ഞാൻ പറഞ്ഞോട്ടെ, ഈ വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെടാത്ത എല്ലാവരും ഇതിന്റെ പങ്ക് കൈപ്പറ്റിയിട്ടുണ്ടെന്നാണ് എന്റെ വിശ്വാസം.
അതായത് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു മഞ്ഞുമലയുടെ ഒരു അ- അഗ്രം മാത്രമാണ്. ഇതിൻ്റെ അകത്ത് ഓ, അന്വേഷണം വീണാ വിജയനിലേക്ക് മാത്രമായിരിക്കില്ല. ഈ അങ്ങ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആ, കേരളത്തിലെ പല രാഷ്ട്രീയ നേതൃത്വങ്ങൾക്കും ഇതിൻ്റെ അകത്ത് പങ്കുണ്ട്, പല മാധ്യമങ്ങൾക്കും പങ്കുണ്ട് എന്നൊരു ആ, ഒരു കണ്ടെത്തൽ തന്നെയാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആരോപണം തന്നെയാണ് ഈ ഒരു ഘട്ടത്തിൽ അങ്ങേക്ക് ഉന്നയിക്കാൻ കഴിയുന്നത്, അല്ലേ?
എല്ലാ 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 രാഷ്ട്രീയ പാർട്ടികൾക്കും ഇതിനകത്ത് ഒളിക്കാനുണ്ട്, അതിനൊരു സംശയമില്ല. ഞാൻ പി സി ജോർജും ഷോൺ ജോർജും ഇതിനകത്ത് പൈസ മേടിച്ചിട്ടില്ല എന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉറപ്പുള്ളതുകൊണ്ടാണ് എനിക്ക് മുമ്പോട്ട് പോകാൻ കഴിയുന്നത്. പക്ഷെ ഇവിടുത്തെ പല രാഷ്ട്രീയ പാർട്ടികൾക്കും മുമ്പോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യവും ഇവിടെ വലിയൊരു വിഷയം ചർച്ച ചെയ്യുമ്പം അവിടെ പ്രധാനമന്ത്രിയെ മുഖ്യമന്ത്രി കണ്ടു, മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും തമ്മിൽ കയ്യിൽ പഠിച്ചപ്പോൾ അതോടെ ആ വിഷയം തീർന്നു. ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രതിഭ. ഇപ്പൊ നിയമസഭ വരുന്നു, ഞാൻ ഉറപ്പിച്ചു പറയുന്നു, നിയമസഭയിൽ ഈ വിഷയം വരില്ല. കാരണം നിയമസഭയിൽ ഇരിക്കുന്ന ഇതിന് നേതൃത്വം കൊടുക്കുന്ന പാർട്ടികളെല്ലാം ഈ വിഷയത്തിൽ ഒന്നാണെന്നാണ് എന്റെ വിശ്വാസം. നിയമസഭയിൽ ഈ വിഷയം വരില്ല, ഈ വിഷയം കൊണ്ടുവരാൻ കഴിയില്ല.
ഓക്കെ ഓക്കെ.